Shafee കുറേ ദിവസമായിട്ട്, കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. നല്ല പരിക്കായിപ്പോയി. മർമ്മസ്ഥാനത്ത് ഏറ്റ അടിയല്ലേ, മൂക്കിന് ഏറ്റ അടിയല്ലേ. ഇനിയും തുടർച്ചയായി കൂടുതൽ ദിവസം റെസ്റ്റ് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലത്തോടു കൂടി കാര്യങ്ങൾ സംശയരഹിതമായി വ്യക്തമായി കഴിഞ്ഞു. കാരണം ഇന്നലെ പോലീസ് തന്നെ അഡ്മിറ്റ് ചെയ്തു, ഇത് അവർ പോലീസിലാരോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രചരണം അത് സംബന്ധിച്ച് പോയി. പോലീസ് അവിടെ എന്തോ അവർക്കറിയാവുന്ന കാരണത്താൽ, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം പോലീസിലാരോ മെനക്കെട്ട് വന്ന് ആൾക്കൂട്ടത്തിൻ്റെ തലയിലൂടെ വളരെ ഉന്നം വെച്ച് മർമ്മം നോക്കി അടിക്കുകയായിരുന്നു. ആ അടി ഷാഫി MP-ക്ക് തന്നെ കൊള്ളണം എന്നുള്ളത് അടിച്ച പോലീസുകാർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ SP തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും. പക്ഷേ മർമ്മം നോക്കി അടിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തോ ഉദ്ദേശം ഈ അടിക്കുണ്ട്, ഒരു സംശയവും ഇല്ല. പക്ഷേ അതൊക്കെ ആ ഉദ്ദേശമല്ല നിറവേറുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനെ വിലയിരുത്തുകയാണ്. ഈ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട് എന്ന ഒരു പ്രചരണം ഇപ്പോൾ ഉണ്ട്. കാരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശബരിമലയാണ്.
Subscribe to Oneindia and never miss an update.